പ്രിയമുള്ളവരെ, ഭൂട്ടാൻ വഴിയും ഭൂട്ടാനിൽ നിന്നുമൊക്കെ വിദേശാഡംബര കാറുകൾ കടത്തിക്കൊണ്ടുവന്ന് നികുതി വെട്ടിപ്പ് നടത്തുന്ന ക്രിമിനൽ സംഘം രാജ്യത്താകമാനം പ്രവർത്തിക്കുന്നുണ്ടെന്നുള്ളതിന് തെളിവ് സഹിതം പുറത്തു വരികയും ആ കാറുകൾ കണ്ടെടുക്കുകയും അതിനെ തുടർന്ന് കേരളം ചൂട് പിടിച്ച ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭമാണിത്. ഇതിലേറ്റവും കൂടുതൽ കാറുകൾ കേരളത്തിൽ നിന്ന് കണ്ടെത്തിയിരിക്കുന്നത് സിനിമാ നടന്മാരിൽ നിന്നാണ്. കൂടുതലായാലും കുറവായാലും ഏതാണ്ട് അഞ്ഞൂറ്റി ശിഷ്ടം കാറുകൾ കണ്ടെടുത്തുവെന്ന് പറയപ്പെടുന്നു. അതിൽ പ്രമുഖരായ പല സിനിമാ നടന്മാരുടെയും പേരുകളും പുറത്തു വന്നിരിക്കുന്നു. അപ്പോൾ ഈ ക്രിമിനൽ സംഘം, അത് നമ്മുടെ രാജ്യത്ത് ഇത്തരം ക്രിമിനൽ സംഘം മാത്രമല്ല, നിരവധി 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 എണ്ണിയാൽ ഒടുങ്ങാത്തത്ര ക്രിമിനൽ സംഘങ്ങളും അഴിമതി വീരന്മാരും നികുതി വെട്ടിപ്പും കൊള്ളയും കൊലയും എല്ലാവിധ അഴിമതികളും നടത്തപ്പെടുന്ന ഒരു രാജ്യമാണെന്ന് ലോകത്തിന് മുന്നിൽ നമ്മൾ ഈ ജനാധിപത്യ രാജ്യത്തെ തെളിയിച്ചു കൊടുത്തിട്ടുള്ളവരാണ്. അങ്ങനെ ഈ നികുതി വെട്ടിപ്പ് നടത്തുക, ഈ ഇതൊന്നും ഒരിക്കൽ പോലും നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയില്ല. ഇങ്ങനെ തന്നെ മുന്നോട്ട് പോയി നമ്മുടെ നാട് നശിച്ചുകൊണ്ടേയിരിക്കും എന്നുള്ളതിന് കാര്യവും സംശയമൊന്നുമില്ല. പക്ഷേ ഇവിടെ ഏറ്റവും പ്രസക്തമായ ഒരു കാര്യമെന്ന് പറയുന്നത് ഏറ്റവും അധികം സാമൂഹ്യ പ്രതിബദ്ധതയും അതുപോലെ തന്നെ സമൂഹത്തോട് കൂറും കാണിക്കേണ്ട ഒരു വിഭാഗമാണ് ഈ സിനിമാ നടന്മാരെന്ന് പറയുന്നത്. കാരണം അവരുടെ സിനിമ കാണുന്നത് മുഴുവനും അത്താഴപ്പട്ടിണിക്കാരായ ദരിദ്രവാസികളായ പാവപ്പെട്ട ജനങ്ങളെ അവരുടെ മാനസികോല്ലാസത്തിന്, അതായത് ദിവസം എട്ടും പത്തും പന്ത്രണ്ടും പതിനാറും മണിക്കൂറൊക്കെ ജോലി ചെയ്ത് കഷ്ടപ്പെട്ട് വന്ന് അനുഭവിക്കുന്ന ജീവിത ബുദ്ധിമുട്ടുകൾക്കിടയ്ക്ക് ഒരു രണ്ടോ രണ്ടരയോ മണിക്കൂർ അവരുടെ മനസ്സിന് ഉല്ലാസം നൽകുന്ന സിനിമകൾ പോയി കണ്ട് അവരാ സിനിമാ നടന്മാരെ ആരാധിക്കുന്നത് കൊണ്ടാണ് സിനിമാ നടന്മാർ എണ്ണിയാലൊടുങ്ങാത്ത കോടീശ്വര കോടാനുകോടികളുടെ രൂപ സമ്പാദിക്കുന്ന കോടീശ്വരന്മാരായിത്തീരുന്നത്. നമുക്കറിയാം, മലയാളത്തിലെ പ്രമുഖ സിനിമാ നടന്മാരെല്ലാം ഏതാണ്ട് അയ്യായിരം കോടിയിലധികം രൂപ സമ്പാദ്യമുള്ളവരാണ്. ഇവർക്ക് നമ്മളിൽ നിന്നുള്ള ഒരു പ്രത്യേകത എന്താണ്? അത് നമ്മളൊന്ന് മനസ്സിലാക്കണം. നമ്മളിവരെ ആരാധിക്കാൻ പോകുന്നത് ഒരു സംവിധായകൻ, അത് ഏത് സംവിധായകനുമാകാം, ഏതോ ഒരു സംവിധായകൻ അല്ലെങ്കിൽ പല സംവിധായകന്മാർ പറഞ്ഞു കൊടുക്കുന്ന ഡയലോഗും പറയുമ്പോൾ ആ ഫേസിൽ ഇത്തിരി ആക്ഷൻ വരുത്താൻ കഴിവുണ്ട് എന്നൊരു പ്രത്യേകത മാത്രമേ ഇവർക്കുള്ളൂ. അല്ലാതെ അതിന് എന്ത് അതിനപ്പുറം എന്ത് കഴിവാണ് ഇവർക്കുള്ളത്? യാതൊരു കഴിവുണ്ട് തന്നെ എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഇത് ചെയ്യാൻ നമ്മുടെ സമൂഹത്തിലെ തൊണ്ണൂറ് ശതമാനം അല്ലെങ്കിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം പേർക്ക് സാധ്യമല്ലാത്തത് കൊണ്ട് ഇവർ സമൂഹത്തിൻ്റെ അഭി മേഖലയിൽ ഉന്നതമായ ശ്രേണിയിൽ ആരാധിക്കപ്പെടുന്ന ബിംബങ്ങളായും വിഗ്രഹങ്ങളായും സമൂഹം ഇവരെ പുകഴ്ത്തിക്കൊണ്ട് നടക്കുന്നു. ഇവരങ്ങനെ തന്നെ ജീവിക്കുകയും ചെയ്തു. പക്ഷേ ഇവർക്ക് ഈ ജനങ്ങളോട് എന്തെങ്കിലും പ്രതിബദ്ധത വേണ്ടേ? ജനങ്ങളെ കൊള്ളയടിക്കുന്ന ആ പ്രക്രിയയിൽ ഇവർ ഭാഗഭാക്കാകുക എന്ന് പറഞ്ഞാൽ ഇവർ സത്യത്തിൽ എന്ത് പ്രതിബദ്ധതയാണ് സമൂഹത്തോടുള്ളത്, എന്ത് ആത്മാർത്ഥതയാണ്, എന്ത് സത്യസന്ധതയാണ് ഇവർക്കുള്ളത് എന്ന് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കണം. അപ്പോൾ ഇവർക്ക് പോലും സമൂഹത്തോട് സത്യസന്ധത ഇല്ലെങ്കിൽ പിന്നെ വ്യവസായികൾക്ക് എങ്ങനെയുണ്ടാകും? എന്തുകൊണ്ടാണ് ഇവർ ഇത്രയേറെ പണത്തിന് അത്യാർത്തി കാണിക്കുന്ന വെറും ധനാർത്ഥി ജീവികളായി മാറുന്നത്? നമ്മൾ സത്യത്തിലൊന്ന് ചിന്തിച്ച് നോക്കൂ. ഇത് അഹിംസയുടെ നാടാണ്. ഭാരതമെന്ന് പറയുന്നത് മഹാത്മാഗാന്ധിജിയുടെ നാടാണ്. ഒരു രൂപയെങ്കിലും മഹാത്മാഗാന്ധി സമ്പാദിച്ചിട്ടുണ്ടായിരുന്നു? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കണം. അതുപോലെ ഒരുപാട് ഒരുപാട് സ്വാതന്ത്ര്യ സമര സേനാനികൾ ഒരു രൂപ പോലും സമ്പാദിച്ചവരല്ല. എന്തുകൊണ്ടാണ് സമ്പാദിച്ചത്? പണത്തിൻ്റെ നിഷ്ഫലത എന്താണെന്ന് അവർക്കറിയാമായിരുന്നു. ജീവിക്കാൻ ആവശ്യമായ പണം നമുക്ക് വേണം, അതെല്ലാ മനുഷ്യർക്കും വേണം. അതിനപ്പുറം പണം സമ്പാദിച്ചുകൊണ്ട് എന്തെങ്കിലും അർത്ഥമുണ്ടോ? നമ്മൾ മരിക്കുമ്പോഴീ പണം എവിടെയെങ്കിലും കൊണ്ടുപോകുന്നുണ്ടോ? ആ പണം വെറുതെ അനാഥമായി അനാവശ്യമായി പോവുകയാണ്. ഞാൻ ഇത് പറഞ്ഞു വരുമ്പോൾ പെട്ടെന്ന് ഓർക്കുന്നത്, കഴിഞ്ഞ രണ്ടോ മൂന്നോ മാസങ്ങൾക്ക് മുമ്പ് കോട്ടയത്ത് ഒരു ദമ്പതികളാണ്, വലിയ പണക്കാരാണ്, ഭയങ്കര കോടിയുള്ള ആ വീട് കാണുമ്പോൾ ലക്ഷറി വീടൊക്കെയാണ്. അവരെ ഒരു മോൻ, ഒരേ ഒരു മോനെ ഉണ്ടായിരുന്നുള്ള ആ മോൻ കൊല്ലപ്പെട്ട് വർഷങ്ങൾ കഴിഞ്ഞ് ആ കേസ് എങ്ങും എത്തിയില്ല. ഒരു സുത്ര സുപ്രഭാതത്തിൽ എന്തോ ഒരു ബംഗാളി വന്നവർ വെട്ടിക്കൊന്നിട്ട് പോയി. ആ പണം കൊണ്ട് അവർക്ക് വല്ല പ്രയോജനം ഉണ്ടായോ? അത് അനാഥമായി പോവുകയല്ലേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ ഈ പണത്തിൻ്റെ നിഷ്ഫല നിഷ്ഫലത എന്താണെന്ന് പോലും മനസ്സിലാക്കാൻ കഴിവില്ലാത്ത, സാമൂഹ്യ പ്രതിബദ്ധതയില്ലാത്ത, ആത്മാർത്ഥതയില്ലാത്ത, സത്യസന്ധതയില്ലാത്ത ഈ കപടന്മാരായ സിനിമാ താരങ്ങളെ ആരാധിക്കുന്ന ജനങ്ങൾ എത്രത്തോളം വിഡ്ഢികളാണ് ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇവർ മാത്രമല്ല, ഈ പണം സമ്പാദിക്കുന്ന എല്ലാവരും, ഈ ജനങ്ങൾ ജീവിക്കേണ്ട, കേരളത്തിലെ അല്ലെങ്കിൽ ഭാരതത്തിലെ ജനങ്ങൾ ജീവിക്കേണ്ട എല്ലാവരും, നമ്മുടെ ജനാധിപത്യ രാഷ്ട്രമെന്ന് പറയുന്നത് നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികളും അതുപോലെ തന്നെ ഭരണഘടനാ നിർമ്മാതാക്കളും തുല്യമായ നീതി എല്ലാവർക്കും നൽകാനും തുല്യമായ അവകാശം നൽകാനും തുല്യമായ ജീവിത സ്ഥല സൗകര്യങ്ങൾ ലഭിക്കുന്നതിനും വേണ്ടിയാണ് ഇന്ത്യൻ ഭരണഘടന എന്നൊരു ഭരണഘടന നമുക്കുണ്ടാക്കി വെച്ചിരിക്കുന്നത്. അത് വരുന്ന ആധുനിക കാലത്തിനനുസരിച്ച് ഏത് സമയത്തും അത് മാറ്റുന്നതിന് എല്ലാ അവകാശവും അവർ നമുക്ക് നൽകിയിട്ടുമുണ്ട്. അത്രയും സമുന്നതരായ ആ മനുഷ്യർ, ആ ത്യാഗ ത്യാഗസമ്പന്നരായ സ്വാതന്ത്ര്യ സമര സേനാനികളും ഭരണഘടനാ പിതാക്കളും നമ്മ നമുക്ക് നൽകിയിരിക്കുന്ന അധികാരം ഉപയോഗിച്ച് നമ്മുടെ ജനതയെ, ഇന്ത്യൻ ജനതയെ നന്മയിലേക്കും പുരോഗതിയിലേക്കും നയിക്കാൻ കഴിയാത്ത ആ ഭരണഘടന നിർബന്ധമായി മാറ്റിമറിക്കേണ്ടതും അത് ജനത്തിന് അനുകൂലമായി മാറ്റേണ്ടത് നമ്മുടെ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. അതായത് എൻ്റെ അഭിപ്രായത്തിൽ എല്ലാ മനുഷ്യനും തുല്യമായ വരുമാനം ഉണ്ടാകുന്നതാണ് ജനാധിപത്യ മതേതര സോഷ്യലിസം എന്ന് പറയുന്നത്. അതുതന്നെയാണ് ഭരണഘടനാ പിതാക്കൾ ഉദ്ദേശിച്ചിട്ടുള്ളതും. അത് നടപ്പാക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല.
പകരം പത്തോ പതിനഞ്ചോ ഇരുപതോ ശതമാനം സമ്പന്നരെ സൃഷ്ടിക്കുകയും എൺപത് ശതമാനം ദരിദ്രവാസികളെ സൃഷ്ടിക്കുകയും ചെയ്യുന്ന ഒരു ഭരണഘടനയാണ് നമുക്കുള്ളതെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് ആ ഭരണഘടന ഭേദഗതി ചെയ്ത് എല്ലാ മനുഷ്യൻ്റെ കയ്യിലും വരുമാനം എത്തിക്കുന്ന, അതായത് ഏകദേശം തുല്യ വരുമാനം എത്തിക്കുന്ന, എൻ്റെ അഭിപ്രായം പറഞ്ഞാൽ ഒരു മനുഷ്യനും ആവശ്യത്തിലധികം പണം സമ്പാദിക്കാനുള്ള ഇന്നത്തെ വ്യവസ്ഥിതി മാറ്റി എല്ലാ മനുഷ്യനും ഒരുപോലെ പണം സമ്പാദിക്കുന്ന തരത്തിലുള്ള ഭരണഘടനാ ഭേദഗതി നടപ്പാക്കി ഇന്ത്യ രാജ്യത്ത് ജനാധിപത്യവും മതേതരത്വവും ഇവിടെ സമ്പൂർണ്ണമായി നടപ്പാക്കി സോഷ്യലിസം, ഇന്ത്യൻ മതേതര സോഷ്യലിസം നടപ്പാക്കണമെന്ന് വരും തലമുറയോട് ഞാൻ വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് തൽക്കാലം ഞാൻ എൻ്റെ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. Good bye.